എന്റെ സ്ട്രെസ് മുഴുവൻ യൂഷ്വലി കെട്ടിയവന്റെ അടുത്ത് എടുക്കണോണ്ട് കുഴപ്പമില്ല.
AC compartment ഇട്ട് അതുപോലെ തന്നെ ഓപ്പൺ ആയിട്ട് നിൽക്കാവുന്നതാണ് നേരെ കാണുന്നത് കേട്ടോ. അവിടെ ഫോഗ് ഇങ്ങനെ കയറി വരുന്ന കേട്ടോ. വാവ്, ബ്യൂട്ടി. ശരി, അത് എക്സ്പ്ലോർ ചെയ്യാനുള്ള പരിപാടി. നല്ല തണുപ്പാണ് ഗൈസ്, അതാണ് ഏറ്റവും വലിയ പരിപാടി. കയ്യൊക്കെ മരം.
I was on navigation, അതുകൊണ്ട്.
$95. Welcome to New Zealand Mallu guys. കുറേ കാലമായി ഒരു family trip പോയിട്ട് ഈ മഴയത്ത് ഞങ്ങളൊരു മലയിലേക്ക് പോവുകയാണ് എല്ലാവരും കൂടെ കൂടി. അപ്പോൾ പോകുന്ന വഴിക്ക് കാണാം. ഓക്കെ, അപ്പോൾ നമ്മുടെ കൂടെ ബാമ്പിയും കൂടെ വന്നിട്ടുണ്ട്. ബാമ്പി അപ്പോൾ ഡേ കെയറിൽ വിടുകയാണ്. ഏതാണ്ട് എത്ര dollar sir?
35 a day.
35 day and night അല്ലേ? അപ്പോൾ അത് കൊടുത്ത് നമ്മളിവിടെ ഡേ കെയറിൽ വിടുകയാണ്. ഇവിടെ ആരെങ്കിലും പപ്പീനെ നോക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ വേണമെങ്കിൽ അടുത്ത പ്രാവശ്യം പോകുമ്പോൾ അകത്ത് തന്നേക്കാട്ടോ. $35 ആണ് അല്ലേ? മുതലാവൂല. എന്നിട്ട് അപ്പം നമ്മൾ എങ്ങോട്ടാ പോണേ? നമുക്ക് പോണ വഴിക്ക് കാണാം. പക്ഷെ മഴയാണ് ഗൈസ്, അതാണ് പ്രശ്നം. ഓക്കെ, അത് എൻജോയ് ചെയ്യണം, എൻജോയ് ചെയ്യണം, എൻജോയ് ചെയ്യണം.
അതും എൻജോയ് ചെയ്യണ്ടേ?
ഞങ്ങളങ്ങനെ കുറച്ച് വന്നു. കൺട്രി സൈഡ് കൂടിയായിട്ടാണ് വരുന്നത്. ഒരു ഉള്ളേരിയയിൽ കൂടെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. 100-200 കിലോമീറ്റർ നമുക്ക് പോകാനുണ്ട്. നമ്മൾ ആദ്യമായിട്ടാണ് സ്നോ മൗണ്ടനിലേക്ക് ഇലക്ട്രിക് കാർ കൊണ്ട് പോകുന്നത്. അപ്പോൾ അതിൻ്റേതായ ചെറിയൊരു ഇതുണ്ട്, എവിടെ ചാർജ് ചെയ്യണം, ചാർജ് എങ്ങനെയൊക്കെയാണെന്ന് നമുക്കറിയില്ല. 220 കിലോമീറ്റർ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ ഭയങ്കര സീനിക്കാണ് കേട്ടോ യാത്ര മുഴുവൻ. നോക്കിയാൽ നിങ്ങൾ അങ്ങോട്ട് നോക്കിയേ, എന്ത് രസമാണ്. അവിടെ ഫോഗ് ഇങ്ങനെ കയറി വരുന്നത് കേട്ടോ. വാവ്, ബ്യൂട്ടിയെ, ശരിക്കും ബ്യൂട്ടിയാണ് കേട്ടോ. നോക്ക എന്താ ഗായ്സ്, എന്താ രസം. മുഴുവൻ നല്ല അടിപൊളി വാലീസാണ്. വണ്ടികളൊക്കെ പറന്ന് പോകുന്നുണ്ട് കേട്ടോ. അവിടെ ഇങ്ങനെ അതിൽ കൂടെ ഇങ്ങനെ എന്താണ് പറയുക, ഫോഗ് ഇങ്ങനെ ഒഴുകുകയാണ് അങ്ങോട്ട്. ആ എന്താ രസം ഗായ്സ്. ഇതുപോലുള്ള ഒത്തിരി സീനിക്ക് വഴികളിൽ കൂടിയാണ് നമ്മുടെ യാത്ര. പക്ഷെ മഴയാണെന്നുള്ളൊരു കുഴപ്പമുണ്ട് കേട്ടോ. എല്ലാം നൂറേ നൂറിൽ പറന്ന് പോവുകയാണ് വണ്ടികൾ. വെറ്റാണ്. ഓ ശരിക്കും ആ ഫോഗ് നിൽക്കുന്ന ഭയങ്കര ബ്യൂട്ടിയാണ് കേട്ടോ, ഒന്നും പറയാനില്ല ഗായ്സ്. അപ്പോൾ നമുക്ക് പതുക്കെ യാത്ര തുടരാം. ഞങ്ങളങ്ങനെ കൺട്രി സൈഡ് റോഡൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഒരു ടൗണിലെത്തിയിരിക്കുകയാണ്. ടിക്കുറ്റി എന്നാണ് പറയുന്നത്. നല്ല മഴയാണ് കേട്ടോ ഇവിടെയും. എന്ത് സംഭവിക്കുമെന്നറിയില്ല. ഞങ്ങൾ പോകുന്നത് സ്നോ മൗണ്ടനിലേക്കാണ് പോകുന്നത്. എങ്ങനെ സ്നോ മൗണ്ടനിലേക്ക് കയറാൻ പറ്റുമെന്നറിയില്ല. എനിവേ നോക്കാം. അങ്ങനെ ടിക്കൂറ്റി ടൗണിൽ ഞങ്ങളൊരു ടോയ്ലറ്റിലൊക്കെ പോകാൻ വേണ്ടി വന്നതാണ്. ഇനി അടുത്ത ടൗണിലേക്ക് നമുക്ക് പോകാം. ഇത് ചെറിയ ടൗണാണ് കേട്ടോ. നീണ്ടു കിടക്കുന്ന പഴയ ബിൽഡിങ്ങുകളും. ഇവിടുത്തെ ഒരു പ്രത്യേകത കണ്ടില്ലേ, ഇവിടെ എല്ലാ ബിൽഡിങ്ങുകളും ഇങ്ങനെ ഒരു നിലയൊക്കെയുള്ള ബിൽഡിങ്ങുകളാണ്. നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ വരുന്നവർക്ക് ആദ്യം കാണുമ്പോൾ ഇതെന്താ ഇത് ഇങ്ങനെ ചെറിയ ചെറിയ ടൗണാണല്ലോ എന്നൊക്കെ തോന്നും. പക്ഷേ രസമാണ് ഇതൊക്കെ. ഓക്കെ, അടുത്ത സ്ഥലത്തേക്ക് പോകാം. നമ്മളങ്ങനെ കറങ്ങി തിരിഞ്ഞ് ടമുർനുയിൽ എത്തിയിരിക്കുകയാണ്. ആക്ച്വലി എന്തൊക്കെയോ റോഡ് വഴിയൊക്കെ തെറ്റിപ്പോയിട്ട് അതിനിടയ്ക്ക് ചാർജിങ് സ്റ്റേഷൻസ് നോക്കി, അത് നോക്കി, ഇത് നോക്കി, ആകെ എനിവേ ആകെ വേറെ വഴിയൊക്കെ തിരിഞ്ഞ് കറങ്ങി ഞങ്ങളിവിടെ ടമുർനുയിൽ എത്തി. വണ്ടി അപ്പോൾ ചാർജ് ചെയ്യണമെന്നും പറഞ്ഞു.
എനിവേ, ടമർനുയിൽ ഓപ്പൺ ലൂപ്പ് എന്ന് പറഞ്ഞ ഒരു ഇതിൽ ചാർജ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഞങ്ങൾ ഏതാണ്ട് ഒരു 20% എത്തിയിട്ടുണ്ട് ചാർജ് കേട്ടോ. അപ്പം ഫുൾ ചാർജ് എത്താൻ ഏതാണ്ട് 30 മിനിറ്റ്സ് ആണ് പറഞ്ഞത്. അപ്പോൾ 30 മിനിറ്റ്സ് ഞങ്ങൾ ഇവിടുന്ന് ടോയ്ലറ്റും ഞങ്ങൾ എന്താണ് ഒന്ന് എന്തെങ്കിലും കാപ്പി കുടിക്കാനൊക്കെ ഉള്ള പരിപാടിയാണ്. ഞാൻ പറഞ്ഞല്ലോ, ആദ്യമായിട്ടാണ് ഞങ്ങളൊരു എന്താണ് ലോങ് ട്രിപ്പ് ശരിക്കും EV കൊണ്ട് വരുന്നത്. അതും വിൻ്ററിൽ ആക്ച്വലി സമ്മറിലെ പോലെയല്ല, കുറച്ച് കൂടുതൽ ഇവൻ കൺസ്യൂം ചെയ്യും. എന്ന് വെച്ചാൽ ഹീറ്റിങ് വേണം, അങ്ങനെ പല കാര്യങ്ങൾ ചെയ്യുന്നത്. ബാറ്ററി കൂടുതൽ കിട്ടാൻ വേണ്ടി അവൻ ബാറ്ററി ഒന്ന് ഹീറ്റ് ചെയ്യുന്ന പരിപാടിയുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട്. അങ്ങനെ ഇപ്പം ഞങ്ങൾ ടെമ്പററി ചാർജ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, എന്താ ഇഷ, എന്തായി? എന്തെങ്കിലും പോയി കഴിച്ചാലോ ഇഷ? എന്താ കഴിച്ചേ ഞങ്ങള്?
ഒന്നും കഴിച്ചില്ല.
കഴിച്ചില്ലേ? ഓക്കെ. അങ്ങനെ പുള്ളി ചാർജ് ഇപ്പം ഒരു സൗണ്ട് നിങ്ങൾ കേൾക്കുന്നുണ്ടാവും. എന്നാ വെച്ചാൽ ബാറ്ററി അവൻ വാമപ്പ് ചെയ്യാണ്. ഇതാണ് ചാർജിങ് സ്റ്റേഷൻ. ആദ്യം ഇച്ചിരി കൺഫ്യൂഷൻ ഉണ്ടാക്കി കേട്ടോ. എന്നുവെച്ചാൽ ആദ്യമായിട്ടുള്ള പരിപാടി ആയതുകൊണ്ട് ചെറിയ കൺഫ്യൂഷൻസ് എപ്പോഴും ഉണ്ടാവുന്നുണ്ട്. ഒരു പോലീസ് സംഭവമൊക്കെ അവിടുന്ന് വരുന്നുണ്ട്. ഇത് മൗണ്ടനിന് അടുത്തെത്തുന്നതിന് മുമ്പുള്ള ആദ്യത്തെ ടൗണാണ് ടമുർനുയി എന്ന് പറഞ്ഞിട്ട്. ഇവിടെ ഒരു പോലീസ് ഒരു ട്രക്ക് പോകുന്ന കാണാം. അവിടെ ഒരു BP, ഞാൻ ഇവിടെ BP petrol station ഉണ്ട്, പക്ഷേ അവിടെ ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചു. അവിടെ ഉണ്ടായിരുന്നില്ല കേട്ടോ. എന്താണെന്ന് മനസ്സിലായില്ല. അവിടെ യൂഷ്വലി BPയിലൊക്കെ ചാർജിങ് സ്റ്റേഷൻ ഉള്ളതാണ്. അപ്പുറം ഒരു റെയിൽവേ ട്രാക്ക് അങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഒരു 30 മിനിറ്റ്സ് ഇവിടെ ചാർജ് ചെയ്യാൻ വേണ്ടി വരും. അപ്പം പിന്നെ ഞങ്ങളൊന്ന് ടോയ്ലറ്റ് പരിപാടികൾ, പിന്നെ എന്തെങ്കിലും ഭക്ഷണം വല്ലതും കഴിക്കാം. ഉച്ച ഏതാണ്ട് 11 മണിയായിട്ടുണ്ട്. അപ്പോൾ ഭക്ഷണം പോയി കഴിക്കാം എന്നുള്ളതാണ് ഞങ്ങളുടെ പരിപാടി. ഭക്ഷണം കഴിച്ചിട്ട് വരാം. അപ്പോൾ ഇന്നെന്തായാലും സ്നോ ഞങ്ങൾ വന്നതാണ് ഗായ്സ്. ഒരു കാര്യമില്ലാത്ത വരവായി. എന്ന് എനിവേ ഒരു drive വരിക, എല്ലാവരും കൂടെ family ആയിട്ടൊരു drive പരിപാടികൾ, അവിടെ പോയി സ്റ്റേ, അതൊക്കെ നിങ്ങളെ കാണിക്കുന്നുണ്ട് ഓരോ വീഡിയോ ആയിട്ട്. പിന്നെ ഒരു കാര്യം പറയട്ടെ, എന്നോട് ഇന്നാൾ കുറേ QA ചോദിച്ചിരുന്നു. QAയിൽ ചോദിച്ച ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ് അതിലൊരു കാര്യം, പെറ്റ്സിനെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ഞാൻ പറ്റില്ല എന്നാണ് എനിക്ക് തോന്നുന്നതെന്ന് ഞാൻ പറഞ്ഞത്. പറ്റില്ല എന്നല്ല കേട്ടോ. അപ്പോൾ അതിനടിയിൽ ഒരു കമൻറ്റ് ഇട്ടിരുന്നു, നമുക്ക് കൊണ്ടുവരാമെന്ന് പറഞ്ഞ ഒരാൾ കമൻറ്റ് ഇട്ടു. അപ്പോഴാണ് ഞാൻ സെർച്ച് ചെയ്തതിനെ പറ്റി. അപ്പോൾ സെർച്ച് ചെയ്തപ്പോൾ നമുക്ക് എല്ലാ വാക്സിനേഷനും എടുത്തതാണെന്നുണ്ടെങ്കിൽ കൊണ്ടുവരാൻ പറ്റുമെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഭയങ്കര എക്സ്പെൻസീവും പരിപാടികളൊക്കെ ആയിരിക്കും കേട്ടോ. അതിനുള്ള പരിപാടി നോക്കാതിരിക്കുകയാണ് നല്ലത്. വാക്സിനേഷൻ പരിപാടിയൊക്കെ വേണമെന്നുണ്ടെങ്കിലും പക്ഷേ ഭയങ്കര എക്സ്പെൻസീവ് ആയിരിക്കും ഇങ്ങോട്ട് കൊണ്ടുവരാനായിട്ട്. ഓക്കെ, അതൊക്കെയാണ് വിശേഷം. പിന്നെ എന്താ, വാ വാ, ഇതാണ് നമ്മുടെ ടമുർണി ഒരു പുതിയ ഇത് ഒരു കമ്മ്യൂണിറ്റി ആർട്സ് സെൻറ്റർ. ഇവിടെ റെയിൽവേ സ്റ്റേഷൻ പോകുന്നുണ്ട് കേട്ടോ. അപ്പം ഭക്ഷണം ഇവിടുന്ന് വല്ലതും കഴിക്കാൻ നോക്കട്ടെ. ഞങ്ങൾ ഭക്ഷണം കഴിക്കുന്ന വീഡിയോ കാണിക്കാം.
ഇവിടെ വന്നപ്പോൾ എന്താണ് ഒരു കഫേ കാണുന്നുണ്ട്, സീ ഫുഡും അതുപോലെ എന്തെങ്കിലും. മെയിൻലി ന്യൂസിലാൻഡിൻ്റെ ഫുഡെന്ന് പറഞ്ഞാൽ ഫിഷ് ആൻഡ് ചിപ്സ് ആണ് കേട്ടോ. അല്ലാതെ വലിയ നമ്മുടെ നാട്ടിലെ പോലെ എന്താണ് സാമ്പാർ, പറോട്ടയും ചപ്പാത്തി അങ്ങനെയുള്ള സംഭവങ്ങൾ കിട്ടില്ലല്ലോ ഇവിടെ. ഇവർക്ക് ഒരു എന്താ പറയുക, ഒരു ട്രഡീഷണൽ സാധനം എന്ന് പറയാൻ ഒന്നും തന്നെ ഇല്ല. ആകെയുള്ള ചിപ്സും ഫിഷും മാത്രമേ ഉള്ളൂ. നമുക്കപ്പോൾ ഇവിടെ കയറി എന്താ ഉള്ളതെന്ന് നോക്കി നമുക്ക് കഴിക്കാം. ഓക്കെ, അങ്ങനെ ഞങ്ങൾ ഫുഡിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. എന്തൊക്കെ പറഞ്ഞിരിക്കുന്നത്? ചിക്കൻ സാലഡും പിന്നെ എന്താ Pork and റൈസും കൂടെ പറഞ്ഞിട്ടുണ്ട്.
Pork and rice.
എന്താന്ന് എന്തൊക്കെയാ വന്ന് വരുമ്പോൾ കാണാം, വലിയ കുഴപ്പമില്ലായിരിക്കാം. പിന്നെ വിശക്കുണ്ടോ? വിശന്ന് തുടങ്ങിയോ?
Kind of.
Okay okay. അപ്പോൾ എന്തായാലും ഒരു 30 മിനിറ്റ്സ് നമ്മൾ വെയിറ്റ് ചെയ്യണം. അപ്പോൾ നമ്മൾ ഫുഡ് കൂടി അടിക്കുകയാണ്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ മൗണ്ടനിലേക്ക് പോകുന്നതാണ്. മൗണ്ടനിൽ പോയാൽ കേബിൾ കാറോ ചെയർ കാറിലോ ഒന്നും കയറാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സാർ നോക്കി, ഓപ്പൺ ആണോ? ഓപ്പൺ അല്ല. ഒന്ന് സെർച്ച് ചെയ്യാമോ? സെർച്ച് ചെയ്ത് നോക്കണം. വളരെ ബാഡ് വെതറാണ്. എനിവേ സ്നോ കാണാം നമുക്ക്, അത്രേ ഉള്ളൂ, അതേ പറ്റുള്ളൂ. മുകളിൽ കയറാൻ എളുപ്പമായിരിക്കില്ല, സ്കീയിങ് പരിപാടികളൊന്നും നടക്കില്ല. അങ്ങനെ കുറച്ച് എന്താണ് ചിക്കൻ സാലഡും അതുപോലെ പിന്നെ കുറച്ച് ചിക്കനും ചിപ്സും പരിപാടിയൊക്കെ വന്നു. അപ്പം കുറച്ചും കൂടെ ചിപ്സ് ഓർഡർ ചെയ്യണമെന്ന് പറഞ്ഞാൽ ചിപ്സ് ഓർഡർ ചെയ്തിരിക്കുകയാണ്. എന്നാൽ ഒന്നൊന്ന് വിശപ്പ് നോക്കി കേട്ടോ. അപ്പം ഞാനൊന്ന് വണ്ടിയിലേക്ക് പോയി നോക്കുകയാണ്. ഒരു 10 മിനിറ്റും കൂടെ പറയുന്നുണ്ട് ചാർജ് തീരാൻ വേണ്ടിയിട്ട്. ഒന്ന് പോയി നോക്കാം. ഇവിടെ ഒരു സൂപ്പർ ലിക്വറിൻ്റെ ഷോപ്പ്, ബോട്ടിൽ ഷോപ്പ് കാണുന്നുണ്ട്. വില നോക്കാട്ടോ നമുക്ക്. ഇത് രണ്ട് റെഡ് ലേബൽ രണ്ടെണ്ണത്തിന് $95. പിന്നെ ജോണി വാക്കർ ബ്ലാക്ക് ആണെങ്കിൽ $79 പറയുന്നു. ഇത് നല്ല ബൈയാണ് കേട്ടോ, ഇത് നല്ല ബൈയാണ്. ചില സമയത്ത് ഇങ്ങനെ ഓഫർ. ഇതെല്ലാം 1 ലിറ്റർ തന്നെയാണ്. കൊള്ളാം. ഇതേതാ, എനിക്ക് ഈ സാധനങ്ങൾ വലിയ ഇഷ്ടമാണ് കേട്ടോ, കഴിക്കാൻ വലിയ കുഴപ്പമില്ലാത്ത സാധനങ്ങളാണ്. ഇത് നല്ല ബൈയാണ് കേട്ടോ ഇത്. ഇവിടുന്നൊക്കെ നമുക്ക് ബോട്ടിൽ മേടിക്കാം. പ്രായം കുറവ് തോന്നിക്കഴിഞ്ഞാൽ അവർ ID ചോദിക്കും. ID പ്രായം കുറവാണെങ്കിൽ സപ്ലൈ ചെയ്യില്ല അവർക്ക്. അതുമാത്രമല്ല, എങ്ങനെ പ്രായം കുറഞ്ഞവർക്ക് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരുടെ ലൈസൻസ് വരെ കട്ട് ചെയ്യും. അങ്ങനെ ഒരു സ്ട്രിക്റ്റ് ആയിട്ടുള്ള റൂൾ ഉണ്ട് ഇവിടെ. നമുക്ക് സീബ്ര ക്രോസിങ് ക്രോസ് ചെയ്ത് പോകാം. ഇവിടുത്തെ ഒരു ഗുണം, നമുക്ക് ധൈര്യമായിട്ട് സീബ്ര ക്രോസിങ് ക്രോസ് ചെയ്യാം കേട്ടോ. വണ്ടികൾ വന്ന് ഇടിക്കുന്നൊന്നും ഒരു തരത്തിലും പേടിക്കേണ്ട കാര്യമില്ല. നമുക്ക് എല്ലായിടത്തും അത്ര എളുപ്പമായിട്ട് ക്രോസ് ചെയ്യാൻ പറ്റില്ല. നമ്മുടെ നാട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ സീബ്ര ക്രോസിങ്ങിൽ അത്ര ഈസി ആയിട്ട് പോക്ക് എളുപ്പമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഓക്കെ, നമ്മുടെ അവിടെ വണ്ടി അവിടെ കിടക്കുന്നു ഗായ്സ്, ഒന്ന് പോയി നോക്കാം. അങ്ങനെ വണ്ടിയിൽ കാണിക്കുന്ന 5 മിനിറ്റ്സ് ആണ് റിമൈനിങ് കാണിക്കുന്നത് കേട്ടോ, 100% ആവാൻ വേണ്ടിയിട്ട്. അത് ഏതാണ്ടൊരു 35 മിനിറ്റ്സ് എടുത്തിട്ടുണ്ട് കേട്ടോ ആക്ച്വലി 20% നിന്നും 100% ആവാൻ വേണ്ടിയിട്ട്. അതാണ് അത്. ഓക്കെ, 5 മിനിറ്റ്സും കൂടെ ഉള്ളൂ. കൊള്ളാം. അപ്പോൾ ഞങ്ങളൊന്ന് കാപ്പിയൊക്കെ കുടിച്ചൊന്ന് ഫ്രഷായി വന്നപ്പോഴേക്ക് സംഭവം ചാർജ് ആവുന്നു. ഇപ്പോൾ 99% ആയിട്ടുണ്ട്. 5 മിനിറ്റ്സും കൂടെ പറയുന്നുണ്ട്. അപ്പം സൂപ്പർ ചാർജ് ആയതുകൊണ്ട് നമുക്ക് ഇത്ര മതി. 100% ചാർജ് ചെയ്യാതിരിക്കുകയായിരിക്കും ബെസ്റ്റ് എന്ന് എനിക്ക് തോന്നുന്നു. സ്റ്റോപ്പ് ചാർജ് ചെയ്യാം. ഓക്കെ, സ്റ്റോപ്പ് ചാർജ് ചെയ്തു. സൗണ്ടൊക്കെ മാറിയിട്ടുണ്ട്. നമുക്കൊന്ന് പുറത്തിറങ്ങി നോക്കാട്ടോ, എന്താ സംഭവിക്കണേന്ന് നോക്കാം.
നമുക്കിത് അൺലോക്ക് ചെയ്താൻ ഊരിയെടുക്കാൻ പറ്റും. അതെ, യപ്പ്, കഴിഞ്ഞു. ഡൺ. പ്ലഗ് ഇൻ ചെയ്യുക. Back to socket. എത്ര രൂപയായിരുന്നു നോക്കാം നമുക്ക്. അങ്ങനെ ഏതാണ്ട് 45 കിലോ വാട്ട് പവർ നമ്മൾ ഇവിടുന്ന് എടുത്തിട്ടുണ്ട്. ഏതാണ്ട് 30 മിനിറ്റ്സ് ആയിട്ടുണ്ട്. $21 ന്യൂസിലാൻഡ് ഡോളേഴ്സാണ് ആയിരിക്കുന്നത് കേട്ടോ. 20% ആയിരുന്നു. 20% നിന്നും 100%, 99% വരെ നമ്മൾ എടുത്തു. $21 ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് പോവാം, പതുക്കെ പോവാം. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിഞ്ഞു, വണ്ടി ചാർജ് ചെയ്തു. അത് കഴിഞ്ഞ് അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് പോകാൻ വേണ്ടി പോവുകയാണ്. ഞാൻ പറഞ്ഞല്ലോ ചെറുതായിട്ട് ഞാൻ സ്ട്രെസ് ചെയ്തു കേട്ടോ. ഞാൻ അപ്പുറത്തധികം കാണിച്ചില്ലെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ ആദ്യമായിട്ടുള്ള പരിപാടി ആയതുകൊണ്ടാണ് നമുക്കൊരു സ്ട്രെസ് ഉണ്ടായിരുന്നത്. പക്ഷേ ഇവിടെ ചാർജ് ചെയ്ത് കഴിഞ്ഞപ്പോൾ മനസ്സിലായി ഇത് വലിയ പരിപാടി അല്ലാന്ന് മനസ്സിലായി. കാരണം വെച്ചാൽ ഇവിടെ കൊണ്ടുവന്നിട്ടു 30 മിനിറ്റ്സ് കൊണ്ട് ഫുൾ ചാർജായി. ഞങ്ങൾ അപ്പോഴേക്ക് ടോയ്ലറ്റിൽ പോയി വന്നു. എങ്ങനെയുണ്ട്, നിങ്ങൾക്കൊരു ടെൻഷൻ തോന്നിയിരുന്നോ? പറഞ്ഞേ.
ഞാൻ ഉറങ്ങിപ്പോയി.
എനിക്ക് ഹൈവേ അല്ലാത്ത മറ്റേ വഴി കൂടെ പോയപ്പോ ദൈവമേ എന്തായി, ഒരു വീടില്ല വഴിയൊക്കെ കണ്ടപ്പം ചെറുതായിട്ട്. പിന്നെ ഞാൻ എന്റെ സ്ട്രെസ് മുഴുവൻ യൂഷ്വലി കെട്ടിയവന്റെ അടുത്ത് എടുക്കണോണ്ട് കുഴപ്പമില്ല.
അതുകൊണ്ട് ഞാൻ കൂടുതൽ സ്ട്രെസ്സായി. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നെ സ്ട്രെസ് അടിപ്പിക്കായിരിക്കും. എന്താ വെച്ചാൽ ഞങ്ങൾ കുറച്ച് വഴിയും തെറ്റിപ്പോയിന്നേ. അത് സാധാരണ അങ്ങനെ വഴി തെറ്റുന്നതല്ല. എന്താ വെച്ചാൽ ഇതിനിടയ്ക്ക് ഈ ചാർജിങ് സ്റ്റേഷൻ ചാർജ് എന്താവും എന്നുള്ള അങ്ങോട്ട് ഞാൻ തന്നെ ഓടിക്കുന്നു, അതിനിടയ്ക്ക് ചാർജ് നോക്കുന്നു, ഡെസ്റ്റിനേഷൻ നോക്കുന്നു, അങ്ങനെയൊക്കെ നോക്കിയപ്പോൾ ആ കൺഫ്യൂഷൻ ആയി. സാറേ എന്തായിരുന്നു ഒരു വിഷമം തോന്നിയിരുന്നോ?
I was just sick.
സിക്ക്.
പിന്നെ ഒത്തിരി ട്വിസ്റ്റിംഗ് ഉള്ള വഴി ആയതുകൊണ്ട് സിക്കുമായിരുന്നു.
അല്ല, I was on navigation. അതുകൊണ്ട് ഞാൻ
നല്ലവണ്ണം എന്താ സീനിക് റോഡായിരുന്നു. പിന്നെ ബാക്കി കൺട്രി റോഡായിരുന്നു, ഇങ്ങനെ വളഞ്ഞു തിരിഞ്ഞുള്ള റോഡുകളായിരുന്നു. സീനിക്കായിരുന്നു, സീനിക് വഴികളായിരുന്നു. പക്ഷേ എനിക്കങ്ങനെ ആസ്വദിക്കാൻ പറ്റിയില്ല. ഉള്ളിൽ ടെൻഷൻ ഉണ്ട്, പക്ഷേ പുറത്ത് കാണിക്കാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് മൗണ്ടൻ അടുത്തേക്ക് പോവാം.
പുറത്ത് കാണിച്ചാൽ എങ്ങനെ എന്റെ അക്സെപ്റ്റ് ചെയ്യണേ? എന്റെ സ്ട്രെസ് പുറത്താക്കണ്ടേ?
ഓക്കെ, പോവാം, അടുത്ത പോവാം. ഞാൻ വേറെ കാര്യം പറഞ്ഞു. ഇതാ കുഞ്ഞു ഒരു പുള്ളിയുണ്ട്, പുള്ളിയോട് ചോദിക്കാൻ പറഞ്ഞു. പറഞ്ഞ ഇഷ ടെൻഷൻ അടിച്ചോ?
പുള്ളി കംപ്ലൈന്റ് അടിച്ചു.
No. Amma didn't play music, that's all.
പക്ഷേ ഇഷ ഹെൽപ്പ് ചെയ്തു കേട്ടോ. ഇഷ ചാർജിങ് സ്റ്റേഷൻ എവിടെയുള്ളതെന്ന് നോക്കി, അങ്ങനെ ഹെൽപ്പ് ചെയ്തു. ഒത്തിരി കാര്യങ്ങൾ ഹെൽപ്പ് ചെയ്തു ഇഷ. ബാക്കി എല്ലാവരും സിക്കായിരുന്നു. ഭാര്യ സിക്ക്, മൂത്ത മോള് സിക്ക്. അപ്പൊ ഇവളാണ് എന്നെ ഹെൽപ്പ് ചെയ്തത് കേട്ടോ. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത ഭയങ്കര എന്തേ.
ഭയങ്കര ഭയങ്കര ഹെൽപ്പ്.
<laughs> Okay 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 okay. ഞങ്ങളങ്ങനെ ടമരുനുയിൽ നിന്നും drive ചെയ്ത് കുറച്ചിങ്ങ് വന്നു. അപ്പോൾ വന്നപ്പോൾ ഒരു പിരിയാക്ക ലുക്ക് ഔട്ട് എന്ന് പറഞ്ഞ ലുക്ക് ഔട്ട് പോയിന്റ് കാണിക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള ലുക്ക് ഔട്ട് പോയിന്റിലൊക്കെ തന്നെ ഇവിടെ നമുക്കൊരു വണ്ടി ഇടാനും ഇരിക്കാനും ഒക്കെ ഒരു സ്ഥലം കാണുന്നുണ്ട് കേട്ടോ. നോക്കിയേ, ഇവിടെ ഒരു സീനിക്കായിട്ടുള്ള സംഭവങ്ങൾ കാണുന്നുണ്ട്. അങ്ങോട്ട് നല്ല കുറേ മൗണ്ടൻസും അതുപോലെ എന്താണ് ഫോഗും പരിപാടി, നല്ലൊരു റിവർ ഇങ്ങനെ ഒഴുകുന്നുണ്ട്. അതുപോലെ തന്നെ ഞാൻ വേറൊരു പരിപാടി കാണിച്ചു തരാം കേട്ടോ. സംഭവം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനൊക്കെ പണ്ട് ഓരോ ഫോട്ടോസൊക്കെ ഇടുമ്പം ആൾക്കാർ ചോദിക്കും, ഇതെന്താ ഇവിടെ മുഴുവൻ ഹർത്താലാണോ എന്ന് ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യത്തെ ഫോട്ടോ ഞാൻ മൗണ്ടനിൽ വന്നിട്ട് ഞാൻ ഇവിടുന്ന് അങ്ങോട്ടാണ് എടുത്തത്. അങ്ങോട്ട് നോക്കുമ്പോൾ നല്ല രസമാണ് കാണാനായിട്ട്. നോക്കി അങ്ങോട്ട് നോക്കിയിട്ടുണ്ടെങ്കിൽ ആ റോഡ് ഇങ്ങനെ വളഞ്ഞു പോകുന്നു, അവിടെ കുറേ മൗണ്ടൻസും ഫോഗൊക്കെ നിറഞ്ഞു നിൽക്കുന്നു. അപ്പോൾ ഇങ്ങനെ ഒരു ഫോട്ടോ ഇട്ടപ്പം ഒരു ഫ്രണ്ട്സ് ചോദിച്ചു, ഇതെന്താടാ അവിടെ ഹർത്താലാണോ എന്ന് ചോദിച്ചു. അതാണ് ആദ്യത്തെ എനിക്ക് ഹർത്താൽ. അത് വന്ന ഇടയ്ക്കാട്ടായി പറയുന്നത്. കൊള്ളാല്ലേ പരിപാടി? ആഹാ, അതാ പിള്ളേരവിടെ ഫോട്ടോ എടുക്കൽ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുന്നു. നല്ലൊരു സീനിക് സ്ഥലമാണ് കേട്ടോ. ഓ, ഇവിടെ ഒരു ഗുണമെന്ന് വെച്ചാൽ എല്ലാ ഹൈവേയുടെയും അടുത്തോടെ തന്നെയാണ് കേട്ടോ മെയിൻ ട്രെയിനും പോകുന്നത്. വെല്ലിംഗ്ടണിലേക്കുള്ള റെയിൽവേ ട്രാക്കാണ് ഈ കാണുന്നത്. അത് മുഴുവൻ തന്നെ എല്ലാം ഹൈവേയോട് ചേർന്ന് തന്നെയാണ് പോകുന്നത്. രണ്ടും ഒരുമിച്ച് ഒരുമിച്ചാണ് പോകുന്നത് പലയിടത്തും. ഗൈസ്, ട്രെയിൻ പോകുന്ന കേട്ടോ, അത് പാസഞ്ചർ ട്രെയിനാട്ടോ. പാസഞ്ചേഴ്സിനെ കൊണ്ട് പോകുന്നതാണ്. യൂഷ്വലി ഇവിടെ ഉള്ളത് മുഴുവൻ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഗുഡ്സ് ട്രെയിനാണ്. ഇത് പാസഞ്ചറാണ്, പാസഞ്ചർ ട്രെയിനാണ്.
100-ൽ പോകാൻ വിളിച്ച 100 എവിടെ?
നമുക്ക് ട്രെയിനിൻ്റെ ഒപ്പം പോവാം. അവിടെ ഒരു കഫേ കാണാം കേട്ടോ, ഇൻ ബിറ്റ്വീൻ ആൾക്കാർ ഇരുന്ന്. നമുക്ക് ഒരു ദിവസം ഒരു വെല്ലിംഗ്ടൺ ട്രിപ്പ് ഇടാം കേട്ടോ. ഞങ്ങൾ സൗത്ത് ഐലൻഡിലെ സ്നോയിൽ കൂടെ പോയിട്ട് കേട്ടോ ഇങ്ങനെ.
Can I put the window down?
ആ
പെട്ടെന്നുണ്ട് പെട്ടെന്ന് ടാറ്റ.
Oh yeah, there they are.
Waving.
Oh, they are.
എല്ലാരും
<laughs>
അവര് വീഡിയോ എടുക്കണോണ്ടാ ടാറ്റ തന്നെ.
Too slow.
ട്രെയിനിൽ കവേർഡ് ആയിട്ടുള്ള AC compartment ഇട്ട് അതുപോലെ തന്നെ ഓപ്പൺ ആയിട്ട് നിൽക്കാവുന്നതാണ് നേരെ കാണുന്നത് കേട്ടോ. ആൾക്കാർ നിൽക്കുന്നുണ്ട്, അവർ വേവ് ചെയ്ത് അവർ അതാണ്.
Keep going.
Snow mountain എത്തിയിട്ടില്ല. ഞങ്ങളിങ്ങനെ വരണ വഴിക്ക് വലിയ പഴയൊരു വില്ല കണ്ടു. എനിക്ക് തോന്നുന്നു ഒരു 1900-ലും 920-ലൊക്കെ വന്നേക്കുന്ന ഒരു വില്ലയാണ്. Very old villa. വില്ലയിൽ എന്താണ് അവിടെ എന്താണ് ഫോഗൊക്കെ അല്ല, വിറക് എന്താണ് ചിമ്മിനിയുണ്ട്. ചിമ്മിനിയൊക്കെ കത്തുന്ന കാണാം. ശരിക്കും നല്ല തണുപ്പായിരിക്കും കേട്ടോ. പ്രോപ്പർ ഇൻസുലേഷനൊന്നും ആ വീടുകളിൽ ഉണ്ടാവില്ല. ഓക്കെ, അപ്പോൾ ഇത് കാണിക്കാൻ വേണ്ടി ഞാൻ നിർത്തിയത്. അപ്പോൾ എനിക്കിവിടെ ഫാമിങ് ആയിരിക്കണം, ഇത് മുഴുവൻ ഇവരെ ആയിരിക്കണം, പശുക്കളും ഒക്കെ ആയിട്ട് ഫാം ഏരിയയൊക്കെയാണ്. നമ്മളങ്ങനെ നാഷണൽ പാർക്ക് എന്ന് പറയുന്ന സ്ഥലത്ത് എത്തിയിരിക്കുകയാണ്. നാഷണൽ പാർക്കിലാണ് ഈ സ്നോ മൗണ്ടൻ വരുന്നത്. ഫക്കപാപ്പ മൗണ്ടൻസ്. ഫക്കപാപ്പ മൗണ്ടൻസിൽ സ്കീ ഫീൽഡ് ഫക്കപാപ്പ, അതുപോലെ തന്നെ ടുറോവ സ്കീ ഫീൽഡ് ആൻഡ് ടുക്കിനോ എന്ന് പറഞ്ഞ മൂന്ന് സ്കീ ഫീൽഡാണുള്ളത്. ഈ നാഷണൽ പാർക്ക് ഏരിയയിലാണ് നിൽക്കുന്നത്. 2300 മീറ്ററോളം സ്കൈ ലെവലിൽ നിന്നും സീ ലെവലിൽ നിന്നും പൊങ്ങിയാണ് നിൽക്കുന്നത്. ഏതാണ്ട് 1500ഓളം ഏക്കർ സ്ഥലത്താണ് നിൽക്കുന്നത്. ഏതാണ്ട് മൗണ്ടൻസ് അവിടെയാണ് വരിക. ശരിക്കും ഈ ഫോഗ് ഇല്ലെങ്കിൽ അവിടെ മുഴുവൻ സ്നോ കാണാം കേട്ടോ. കുറച്ച് എൻ്റെ കണ്ണിൽ കാണാൻ പറ്റുന്നുണ്ട്. ഫോഗുള്ളതുകൊണ്ട് അങ്ങനെ കാണാൻ പറ്റത്തില്ല. നമ്മൾ അങ്ങോട്ട് പോവുകയാണ്. ഓക്കെ, നമ്മളങ്ങനെ വന്നിട്ട് മൗണ്ട് റുപ്പേഹു സ്നോ ബേസിലെത്തിയിരിക്കുകയാണ്, സ്നോ മൗണ്ടൻ ബേസിലെത്തിയിരിക്കുകയാണ്. ഇവിടെ നിങ്ങൾക്ക് വളരെ സുന്ദരമായൊരു ഹോട്ടൽ കാണാം. ഷാറ്റോ എന്ന് പറഞ്ഞൊരു ഹോട്ടലാണ്. 1920-കളിൽ സ്റ്റാർട്ട് ചെയ്ത ശരിക്കും ഒരു പാലസ് പോലുള്ള ഒരു ഹോട്ടലുണ്ട്. അടിപൊളിയൊരു ഹോട്ടലാണ്. അത് നിർത്താൻ പോവുകയാണോ എന്നൊരു സംശയമുണ്ട് കേട്ടോ. ഇപ്പം അക്കോമഡേറ്റ് ചെയ്യുന്നുണ്ടോ എന്ന് അറിയില്ല, പൂട്ടിയോ എന്നും അറിയില്ല കേട്ടോ. കഴിഞ്ഞ വർഷമൊക്കെ ഞങ്ങൾ വരുമ്പോൾ ഉണ്ട്. അപ്പോൾ മൗണ്ടൻ്റെ മുകളിൽ നിങ്ങൾക്ക് കാണാം ഫോഗ് നിൽക്കുകയാണ്. 2300 മീറ്ററാണ് സീ ലെവലിൽ നിന്നും ഹൈറ്റ് പറയുന്നത്. നമ്മൾ അങ്ങോട്ട് പോവുകയാണ്. വണ്ടി എന്തോരം കയറ്റി വിടുമെന്ന് അറിയില്ല. നമ്മൾ ഈ വണ്ടി കൊണ്ടാണ് വന്നിരിക്കുന്നത്. ഇത് 4 വീൽ drive അല്ല. അവന്മാർ എവിടെ വരെ കയറ്റി വിടുമെന്ന് നോക്കാം. ഞങ്ങളങ്ങനെ കുറച്ചും കൂടെ വന്നു ഗൈസ്. നല്ല തണുപ്പ്. അപ്പോൾ കുറച്ചും കൂടെ ലെയേഴ്സ് ഇടണം, അല്ലെങ്കിൽ പണി കിട്ടും. നല്ല തണുപ്പാട്ടോ. മൗണ്ടൻ്റെ ഏതാണ്ട് സ്നോയൊക്കെ മുകളിൽ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. ഇവിടെയൊക്കെ സ്നോ യൂഷ്വലി വരുന്ന കേട്ടോ. ഞങ്ങൾ ഇത്രയും കുറേ കാലം ഞങ്ങൾ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം വരുമ്പോഴാണ് നല്ല സ്നോഫോളും പരിപാടിയും കാണാൻ പറ്റില്ല കേട്ടോ. അന്ന് ഭയങ്കര എന്നാ വെച്ചാൽ ഈ റെയിനല്ല, മുഴുവൻ ഇതുപോലെ പഞ്ഞി പോലെ വന്ന് വീഴും. എന്ത് രസമാണ് കാണാമെന്നറിയാം. നല്ല വെയിലുള്ള ദിവസങ്ങളിൽ സ്നോഫോൾ ആണെങ്കിൽ കിടുവാണ്, കിടു. നോക്കിയേ, ഇപ്പോൾ ഫ്രീ ആണ് റോഡൊക്കെ. നോക്കിയേ ഇവിടെ മുഴുവൻ. അതുകൊണ്ട് ഈ സ്നോ വീഴുന്ന സ്ഥലമായതുകൊണ്ടാണ് ഇങ്ങനെ പുല്ലൊന്നും ഇല്ലാതെ ഇങ്ങനെ നിൽക്കുന്നത് കേട്ടോ. നല്ല കാറ്റുമുണ്ട്. എന്തെങ്കിലും ഡ്രസ്സ് ഇട്ടില്ലെങ്കിലേ പണി തീർന്നു പോകും. ഇവിടെ നോ ക്യാമ്പിംഗ് എന്ന് പറഞ്ഞിട്ട്, ഫ്രീഡം ക്യാമ്പിംഗ് അലൗഡ് അല്ല എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കേട്ടോ പറഞ്ഞിട്ട്. ഓക്കെ, നമ്മൾ മൗണ്ടൻ്റെ അടുത്ത് വരെ പോകുന്നതാണ്. ഒരു റിവർ ഉണ്ട്, അവിടെ കാണാം നമുക്ക്.